ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ ഭക്ഷണങ്ങളിൽ ഒന്നാണ് കൂവ. കിഴങ്ങു വർഗത്തിൽ പെട്ട ഇതിന്റെ പൊടി കൂവനൂറ് എന്ന പേരിൽ കുറുക്കി കഴിക്കാറുമുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കുമെല്ലാം ഒരുപോലെ ആരോഗ്യകരമായ ഭക്ഷണ വസ്തുവാണ് ഇത്. ഭക്ഷണം മാത്രമല്ല, മരുന്നായും ഇത് ഉപയോഗിക്കാം. കൂവയിൽ ശർക്കരയും തേങ്ങാപ്പാലുമെല്ലാം ചേർത്ത് തയ്യാറാക്കുന്ന വിഭവമാണ് കൂവനൂറ് എന്ന് പറയുന്നത്. ഇത് ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്ന ഒന്നുകൂടിയാണ്. ഇതിൽ calcium, magnesium, potassium, phosphorus, iron, zinc, selenium, copper, sodium, vitamin A, vitamin C, niacin, thiamine തുടങ്ങിയ ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണ്. കൂവനൂറ് ശരീരത്തിന് ഊർജം നൽകാൻ ഏറെ നല്ലതാണ്. ദിവസം മുഴുവൻ ഉന്മേഷം ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്. കൂവനൂറ് തയ്യാറാക്കുമ്പോൾ ചേർക്കുന്ന ശർക്കരയും ശരീരത്തിന് ഏറെ എനർജി നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇത് വ്രതാനുഷ്ഠാനങ്ങൾക്ക് കഴിക്കുന്നതിന്റെ ഒരു കാരണം ഇത് നൽകുന്ന എനർജി തന്നെയാണ്. ഇതിലെ കാൽസ്യം എല്ലുകൾക്ക് ഉറപ്പും ബലവുമെല്ലാം നൽകും. എല്ലു തേയുന്നതിനും മറ്റുമുള്ള പ്രകൃതിദത്ത ഭക്ഷണ പരിഹാരങ്ങളിൽ പെടുന്ന ഒന്നാണ് കൂവ. എല്ലു തേയ്മാനം അഥവാ ഓസ്റ്റിയോപൈറോസിസ് പോലുള്ളവയിൽ ഇത് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. പ്രോട്ടീൻ സമ്പുഷ്ടമാണ് കൂവനൂറ്. ഇതുകൊണ്ട് തന്നെ തടി കുറയ്ക്കാൻ ഏറെ നല്ലതുമാണ്. കൊഴുപ്പാകട്ടെ തീരെ കുറവും. വിശപ്പ് മാറാൻ ഏറെ ഉത്തമവുമാണ് ഇത്. ഇത് കഴിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും രക്തക്കുറവ് പരിഹരിക്കാൻ സഹായിക്കും. ഇത് ഹീമോഗ്ലോബിൻ അളവ് വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. വയറിന്റെ ആരോഗ്യത്തിനും ദഹന പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തമമായ ഒരു മരുന്നാണ് കൂവനൂറ്. ഇത് ആസിഡ് ആൽക്കലി ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. ഇതിൽ കാൽസ്യം ക്ലോറൈഡുമുണ്ട്. ഇതാണ് ഇതിന് സഹായിക്കുന്നത്. അസിഡിറ്റി, ഗ്യാസ് പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് ഇത്. ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം, അതായത് ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നലുണ്ടാകുന്ന തരം പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ് ഇത്. ഇതിലെ മഗ്നീഷ്യം നല്ല ഉറക്കത്തിന് സഹായിക്കുന്ന ഒരു മരുന്നാണ്. ഇൻസോംനിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ്. പൊട്ടാസ്യം സമ്പുഷ്ടമായ കൂവ കിഡ്നിയുടെ ആരോഗ്യത്തിനും ബി പി നിയന്ത്രിക്കാനുമെല്ലാം ഏറെ നല്ലതാണ്. ഇതുകൊണ്ട് തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ഏറെ ഉത്തമമായ ഒരു മരുന്നാണ് കൂവനൂറ്. ഗ്ലൂട്ടേൻ അലർജി കാരണം ഗോതമ്പ് പോലുള്ളവയോട് അലർജിയുള്ളവരുണ്ട്. ഇവർക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു ഭക്ഷണ വസ്തുവാണ് ഇത്. ഇതിൽ അലർജി കാരണമാകുന്ന ഗ്ലൂട്ടേൻ അടങ്ങിയിട്ടില്ല.
ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിന്റെ വികാസത്തിന് ഏറെ അത്യാവശ്യമാണ് ഫോളേറ്റ് അഥവാ ഫോളിക് ആസിഡ്. ഇത് കൂവയിൽ ധാരാളമുണ്ട്. ഇതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് ഇത് കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല, ഗർഭകാലത്ത് വയറിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ഛർദി, മനം പിരട്ടൽ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് ഇത്. ചർമ്മത്തിനുണ്ടാകുന്ന ചൊറിച്ചിലിനും അലർജിക്കുമെല്ലാം ഇത് നല്ലൊരു പ്രതിവിധിയാണ്. ഇത് മുറിവുകളിൽ ഇടുന്നത് മുറിവുണങ്ങാനും സഹായിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ചർമ്മത്തിൽ പോലും ഇവ സുരക്ഷിതമായി ഉപയോഗിക്കാം. യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് കൂവ. ഇതിന്റെ ആന്റിസെപ്റ്റിക് ഗുണങ്ങളാണ് ഈ പ്രയോജനം നൽകുന്നത്. ഇടയ്ക്കിടെ ഈ പ്രശ്നം വരുന്ന സ്ത്രീകൾ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് ഏറെ ഗുണകരമാണ്. അപ്പോൾ ഇന്നു മുതൽ വണ്ടർ ഫുഡ് ആയ കൂവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ തീർച്ചയായും കാണാൻ മറക്കരുത്.